നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
കോഴയിൽ മുങ്ങിയ മാണി. കെ എം മാണിയുടെ അഴിമതി രഹസ്യങ്ങളിൽ യു ഡി എഫ് നേതാവ് ബാലകൃഷ്ണപിള്ളയുടെ വെളിപ്പെടുത്തൽ. ബാറുകാരിൽ നിന്ന് പിരിച്ചത് രണ്ടു ലക്ഷം വീതം. കോഴ വാങ്ങിയ മാണിയെ വിടരുതെന്ന് പിള്ള. ബേക്കറി ഉടമകളിൽ നിന്ന് കെ എം മാണി രണ്ട് കോടി വാങ്ങിയെന്ന് ബിജുവിന്റെ തുടർ ആരോപണം. സ്വർണ്ണക്കടക്കാരിൽ നിന്ന് പത്തൊൻപത് കോടിയും നെല്ലു സംഭരണത്തിന് മില്ലുടമകളിൽ നിന്ന് രണ്ട് കോടിയും കോഴ വാങ്ങിയെന്ന് ബാലകൃഷ്ണപിള്ളയുടെ വെളിപ്പെടുത്തൽ. ഫോണിൽ ബിജുവിന്റെ പൂഴിക്കടകൻ. ബാർക്കോഴ ആരോപണം ശരിയെന്ന് തെളിയിക്കുന്ന ശബ്ദരേഖയുമായി ബിജു രമേശ്. കോഴ കൊടുത്തുവെന്ന ആരോപണത്തിന് ഫോൺ വഴി പിന്തുണയുമായി പി സി ജോർജും ബാലകൃഷ്ണപിള്ളയും. ആരോപണം വിട്ടുകളയരുത്, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടണം. മാണിക്കെതിരെ ധൈര്യമായി മുന്നോട്ടു പോകാൻ പിള്ളയുടെ പിന്തുണ. പ്രത്യക്ഷത്തിൽ മാണിസാറിനൊപ്പം ബാക്കി കാര്യങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കാമെന്നും പി സി ജോർജ് ഫോണിൽ ബിജുവിനോട്. ഒഴുക്കിൽ കലങ്ങുന്ന ഇന്ദ്രപ്രസ്ഥം. തിരഞ്ഞെടുപ്പിന് മുൻപേ ഡൽഹി രാഷ്ട്രീയം കലങ്ങിമറിയുന്നു. പാർട്ടി മാറി ബി ജെ പിയിൽ ചേരാൻ നേതാക്കളുടെ തിരക്ക്. ഇന്ന് കളമാറ്റി ചവിട്ടിയത് മുൻ മന്ത്രിയും കോൺഗ്രസിന്റെ ദളിത് നേതാക്കളിൽ പ്രമുഖയുമായ കൃഷ്ണ തിരാത്ത്. കഴിഞ്ഞ യു പി എ സർക്കാരിൽ സ്വതന്ത്ര ചുമതലയുള്ള വനിതാ ശിശുക്ഷേമ വകുപ്പ് കൈകാര്യം ചെയ്ത കൃഷ്ണ ദീർഘകാലം ഡൽഹി നിയമസഭയിലും അംഗം. കോൺഗ്രസിലെ കൊഴിഞ്ഞുപോക്കിനെക്കുറിച്ച് നേതൃത്വത്തിന് അറിവില്ലെന്ന് തിരാത്തിന്റെ ആക്ഷേപം. ചോദ്യങ്ങൾക്ക് മുന്നിൽ തരൂരിന്റെ ദിനങ്ങൾ. സുനന്ദ കൊലക്കേസിൽ ശശി തരൂരിന് ഡൽഹി പോലീസിന്റെ നോട്ടീസ്. ഹാജരാകേണ്ടത് നാളെ. അന്വേഷണത്തോട് സഹകരിക്കണമെന്ന ആവശ്യം. ചോദ്യം ചെയ്യൽ സാക്ഷി എന്ന നിലയിൽ. അന്വേഷണത്തോട് സഹകരിക്കും, ഇന്ന് ഡൽഹിയിലില്ല, രണ്ടു ദിവസത്തിനകം ഹാജരാകാമെന്ന് തരൂർ. തരൂരിനെ ചോദ്യം ചെയ്യാൻ ഡൽഹി പോലീസ് തീരുമാനിച്ചത് സുനന്ദയുടെ മരണം നടന്ന ഒരു വർഷത്തിനു ശേഷം.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.